Hi all, welcome to Blasters Arena. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഡ്യൂറന്റ് കപ്പിൽ ഏറ്റവും കൂടുതൽ കിരീട സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന ടീമായിരുന്നു Mohun bagan. എന്നാൽ ഇന്നലെ ഒരു അപ്രതീക്ഷിത തോൽവി അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ വൈരികളായ ഈസ്റ്റ് ബംഗാൾ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് മോഹൻ ബഗാനെ പരാജയപ്പെടുത്തുകയായിരുന്നു. ഇതോടുകൂടി Mohun bagan ടൂർണമെന്റിൽ നിന്നും പുറത്തായിട്ടുണ്ട്. ഇതേ തുടർന്ന് വലിയ പ്രതിഷേധമാണ് മോഹൻ ബഗാന്റെ ആരാധകർ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ Mohun bagan മാനേജ്മെന്റ് ഇതൊരു വേക്കപ്പ് കോൾ ആയിക്കൊണ്ടാണ് എടുത്തിട്ടുള്ളത്. ക്ലബിനകത്ത് എല്ലാം അവർ കർശനമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഒരൊറ്റ താരത്തെ പോലും തങ്ങളുടെ ക്യാമ്പിൽ നിന്ന് ഇനി റിലീസ് ചെയ്യേണ്ടതില്ല എന്ന തീരുമാനം Mohun bagan മാനേജ്മെന്റ് എടുത്തിട്ടുണ്ട്. ഹോളിഡേക്ക് വേണ്ടി ഒരൊറ്റ താരത്തെ പോലും റിലീസ് ചെയ്യില്ല. അതുപോലെ തന്നെ ദേശീയ ടീമിന്റെ ക്യാമ്പിന് വേണ്ടിയും താരങ്ങളെ റിലീസ് ചെയ്യില്ല എന്ന തീരുമാനം ക്ലബ്ബ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടിയുള്ള ആ ഒരു സ്ക്വാഡിൽ പല Mohun bagan താരങ്ങളും ഇടം നേടിയിരുന്നു. പക്ഷേ അവരെ റിലീസ് ചെയ്യേണ്ടതില്ല എന്ന തീരുമാനമാണ് ക്ലബ്ബ് മാനേജ്മെന്റ് ഇപ്പോൾ എടു എടുത്തിട്ടുള്ളത്. എ സി എൽ ടുവിന് യോഗ്യത നേടാൻ Mohun bagan കഴിഞ്ഞിട്ടുണ്ട്. അവർ പൂർണ്ണ ശ്രദ്ധ എ സി എൽ ടുവിലാണ് നൽകിയിട്ടുള്ളത്. ഏറ്റവും മികച്ച രൂപത്തിൽ തയ്യാറെടുക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവരിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഒരു സൈനിങ് പൂർത്തിയാക്കാനുള്ള ഒരുക്കത്തിലാണ് Mohun bagan ഉള്ളത് എന്ന കാര്യം മാർക്കസ് മർഗുലാവോ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, വിദേശ താരമായ ഗ്രിഗ് സ്റ്റുവേർട്ട് ക്ലബ്ബ് വിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പകരക്കാരനെ എത്തിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ പകരക്കാരനെ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കും ഒരുപക്ഷെ Mohun bagan നടത്തുക. ഏതായാലും ഏറ്റവും മികച്ച രൂപത്തിലേക്ക് മാറുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ക്ലബ്ബ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.